Hello good morning friends, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഹോട്ടലിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ബായി ആണ് കേട്ടോ. ബായിന്റെ ആ ഒരു റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഇതിൽ കാണിക്കാൻ പോണത്. പുള്ളി hindi യിലോ English ഇലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവൻ പറയുന്നുണ്ടാവുക, അതിൻ്റെ ഇടയിൽ ഞാൻ സംസാരിക്കുന്നില്ല. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കുക. ഹോട്ടലിലൊക്കെ ഭയങ്കര വലിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്താൽ മതി. അപ്പോൾ അടിപൊളി ഒരു റെസിപ്പി ആവും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ നേരെ ബായിന്റെ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബായ് ഇതാ തുടങ്ങിയിട്ടുണ്ട് പരിപാടികളെല്ലാം. ബായ് ബോലോ.
First ginger garlic, second onion, chop onion, next third person जो है green chilli chop and fried rice vegetable, chop one chop carrot, chop beans, okay, and fourth number spring onion, इसे प्याज पत्ता, right.
Okay. okay
Next chicken chop boneless, okay, and light saute, light हल्का, okay, is
okay. ഈ പറഞ്ഞ വെജിറ്റബിൾ എല്ലാം ഇട്ട് അതിൻ്റെ മുകളിൽ ചിക്കൻ്റെ പീസുകളും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
omelette, okay, and
അതിനുശേഷം ഓംലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
hot, okay.
അത് അതിലിട്ട് മിക്സ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ രണ്ട് സ്പൂണാണ് പുള്ളി ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. ഇത് ഹോട്ടലത്തെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുകയാണ്.
ये बेटा ये rice होगी
അപ്പോൾ അതിൻ്റെ ഇത് നമ്മൾ വീഡിയോ എടുക്കുകയെന്നുള്ളൂ.
eight
അടുത്തതായി ഇതിലേക്ക് rice add ചെയ്യണം കേട്ടോ.
nine ten
അപ്പോൾ പുള്ളി ഇതിൻ്റെ കൗണ്ട് ചെയ്യുകയാണ് എത്ര വേണ്ടതെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇവർ സ്ഥിരം ചെയ്യുന്ന കൗണ്ട് തന്നെയാണ് ഇന്നും ചെയ്യുന്നത് കേട്ടോ.
eleven twelve
അപ്പോൾ അതുകൊണ്ട് അത് തെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൗണ്ട് ചെയ്യുന്നത്.
thirteen
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടിലാണ്, ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് സാധനം വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റി തന്നെ നിങ്ങൾക്ക് നോട്ട് ചെയ്തിട്ട് ചെയ്യട്ടോ.
fourteen fifteen sixteen seventeen
അപ്പം വലിയൊരു ഇതാണ്, എന്താ പറയുക, ചട്ടിയില്ലേ, ആ വലിയൊരു ചട്ടിയിലാണ് ചെയ്യുന്നത്.
eighteen
അപ്പോൾ അത് അടിയിൽ പിടിക്കുന്ന ആ ഒരു സംഭവമൊന്നുമില്ല, നോൺ stick പോലത്തെ ഒരു ചട്ടിയാണ് വരുന്നത്.
nineteen nineteen portion, okay.
അതുകൊണ്ട് തന്നെ ഇത് വല്ലാതെ ചെയ്യുന്നില്ല. പിന്നെ എപ്പോഴും പുള്ളി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
Ah, wow, nice.
അപ്പോൾ ആ Portion complete അതിൽ പുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്.
And
ഇനി ഇത് മിക്സ് ചെയ്യുന്നത് കാണാം.
one second, white pepper, okay, white pepper
ഇപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ ഇടുന്നത് white പെപ്പറാണ്. White pepper നമ്മളെ കുരുമുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്.
and
പിന്നെ പുള്ളി ഇടാൻ നിൽക്കുന്നത്, ആ ഇത് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അജിനോമോട്ടോ ആണ്.
Ajinomoto, okay,
അജിനോമോട്ടോ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ ഇടണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
salt only taste अनुसार, right.
എന്താ വെച്ചാൽ കേടാണ് സംഭവം. നന്നായിട്ട് ഇടുന്നുണ്ട് പുള്ളി. കുറേ ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഹോട്ടലിലല്ലേ, ഹോട്ടലിൽ പൊതുവേ ഇതെല്ലാം യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങളെല്ലാം.
ഈ ഒരു സാധനം ഇടുന്ന ടൈമിൽ ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇതിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫുള്ള് ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഫുള്ള് ചൂടിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഇതിലെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഉം, അടിപൊളി.
है
Twenty four
twenty percent,
twenty seven
twenty twenty percent, twenty container. Okay, next thirty seven है ना, thirty seven is next kadai.
okay എനിക്ക് തോന്നുന്നത് ഇങ്ങനെ മിക്സ് ചെയ്യലാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് തോന്നുന്നു. ഈ മിക്സിങ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റ് കിട്ടാൻ സാധ്യതയില്ല. അപ്പം മാക്സിമം മിക്സ് ചെയ്യുക, ഇതേപോലെ മിക്സ് ചെയ്യാൻ നോക്കുക. രണ്ട് കൈയും ഒരേപോലെ ഒരേ ടൈമിൽ തന്നെ നിർത്താതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക.
Check please, check you, Finish?
ഇത് സെറ്റായി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാന്നാണ് പറഞ്ഞത് കേട്ടോ.
Check check check, taste
ഓക്കെ.
അങ്ങനെ നമ്മളിതിൻ്റെ പണി ഒരുവിധം തീർന്നിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
check करो।
സൂപ്പർ, അടിപൊളി
सुपर सॉल्ट, कोई डाउट, एनी डाउट? नो,
അടിപൊളി, സൂപ്പർ.
അപ്പോൾ ഒരു അടിപൊളി fried റൈസിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ.
super, okay.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ പല ടൈപ്പ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണെന്നാണ് തോന്നുന്നത്. അപ്പം ബായിൻ്റെ ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.